രാഷ്ട്രീയം എവിടെ എത്തി? ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഫാഷിസം, ഫാസിസ്റ്റ് ദുർഭൂതം എവിടെ എത്തി എന്ന് കൂടി പഠിപ്പിക്കുന്ന ഏറ്റവും പ്രതീകാത്മകമായ സംഭവമാണ്. ഇടക്കിടയ്ക്ക് കുട്ടി ദാഹിച്ചപ്പോ കുട്ടിക്ക് വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തത് മയക്കുമരുന്ന് കലക്കിയിട്ട് പിന്നെയും മയക്കി കിടത്തിയിട്ട് വീണ്ടും കുഞ്ഞിനെ വ്യഭിചരിക്കാൻ. ഒരച്ഛനും മകനും ആ കൂട്ടത്തിലുണ്ടായി. അത് ചെയ്തതൊരു ആരാധനാലയത്തിന്റെ അകത്ത് വെച്ചാണ്. ഇതൊക്കെ മിനിഞ്ഞാന്ന് ഞാൻ ആലോചിച്ചു. ആസിഫ മനസ്സിൽ നിന്നൊരിക്കലും ഞാൻ അങ്ങനെ ആലോചിച്ചു. ഈ കുട്ടി, അതിന്റെ മാതാപിതാക്കൾ കുറച്ച് സമയം, ഇതൊക്കെ ധ്യാനങ്ങളാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ആലോചിക്കണം. ഇടയ്ക്ക് ഫലസ്തീനിലെ ഓമന മക്കളെ പറ്റി ധ്യാനം ചെയ്യണം. അതും ഒരു അമർഷ പ്രകടനമാണ്, അതും പ്രതിഷേധമാണ്. അമർഷത്തോടുകൂടി മനസ്സിൽ നിന്നുള്ള തീനാമ്പുകൾ അത് പ്രകടിപ്പിക്കണം. അതൊരു കവിതയാണ്, അതൊരു വചനമാണ്. അല്ലാതെ അതൊക്കെ അവിടെ നടക്കുമ്പോഴും ഇവിടെ ആർഭാട കല്യാണം നടത്തി, ഇതൊന്നും എനിക്ക് ബാധകമല്ല. ഫലസ്തീനിലെ മക്കളെ ചുട്ടു തിന്നു ചുട്ടു തിന്നട്ടെ, അപ്പോഴും എന്റെ വീട്ടിൽ കല്യാണത്തിന്. അതൊന്നും മനുഷ്യത്വമുള്ളവർക്ക് ചേർന്ന നടപടികളല്ല. സമൂഹവുമായുള്ള പ്രതിബദ്ധതയുടെ മേലായിരിക്കണം നമ്മുടെ ഓരോ വ്യക്തിയും തന്റെ നിലനിൽപ്പ് ഉറപ്പിക്കേണ്ടത്. അതിലൊക്കെ ഇടപെടാൻ സാധിക്കണം. ലോകത്തെവിടെ നീതി നിഷേധിക്കപ്പെടുന്നുവോ, എവിടെയൊക്കെ അനീതി നടമാടുന്നുവോ, അവിടെയൊക്കെ നീതിയുടെ ഒരു സ്വരമാകാൻ, ഒരു പ്രതിഫലനമാകാൻ, ഒരു പ്രതിച്ഛായയാകാൻ, ഒരു പ്രതിസ്വരമാകാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നാം നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നത്. അപ്പൊ എളുപ്പമുള്ള പണിയല്ല. ആ കത്വ പെൺകുട്ടിയുടെ വീട്ടിലെത്തി ആ കുഞ്ഞിന്റെ മാതാപിതാക്കളെ കണ്ട് ആശ്വസിപ്പിച്ച സുബൈറും ഫൈസൽ ബാബുവും ഇപ്പോൾ ഈ വേദിയിലുണ്ട്. ചെറിയ കാര്യമല്ല അത്, ചെറിയ കാര്യമല്ല. അതിന്റെ പിന്നിലൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. അതാണ് ഞാൻ വാക്കെന്നൊക്കെ പറഞ്ഞില്ലേ, അവരവിടെ പോയി പറഞ്ഞ വാക്ക് അതാ കുഞ്ഞിന്റെ രക്ഷിതാക്കൾക്ക്, മാതാപിതാക്കൾക്ക് എത്ര വലിയ ധൈര്യം പകർത്തിയിട്ടുണ്ടാവണം, എത്ര വലിയ ആശ്വാസം. അവിടെ കൊണ്ട് നിർത്തിയിട്ടില്ല അവരത്. അവരൊരു ദിവസം പോയിട്ട് വെറുതെ കണ്ണീരൊപ്പി കുറച്ച് വികാരം പ്രകടിപ്പിച്ച് പോലെയല്ല ചെയ്തത്. അവരാ കുഞ്ഞിനുണ്ടായ അനീതിക്കെതിരെ കേസ് നടത്താൻ അതിലിടപെടുകയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അവരെ ഏൽപ്പിച്ച ആ ഉത്തരവാദിത്തം, ഇതിനൊക്കെ ആള് വേണ്ടേ, ഇതിനൊക്കെ പറ്റിയവര് വേണ്ടേ, ഇതിനൊക്കെ നീതിയുടെ കൊടിവാഹകന്മാർ വേണ്ടേ? അതാണ് നേതൃത്വം. അതുകൊണ്ട് നല്ല നേതൃത്വങ്ങളുണ്ടാവണം. ലീഡർഷിപ്പ് വല്ലാത്തൊരു വാക്കാണ് ലീഡർഷിപ്പ്. ചെറിയ തമാശ അല്ല ലീഡർഷിപ്പ്. ലീഡർഷിപ്പ് ഒരു തമാശയല്ല. തൂനെ പൂച്ചി ഹെ മുझे ഇമാമത്ത് കി ഹഖീഖത്ത് ക്യാ, നേതൃത്വത്തിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് നീ എന്നോട് ചോദിക്കുന്നു. ഞാൻ നിന്നോട് പറയാം, ജോ ഹാസിർ വ മൗജൂദ് സേ ബേസാർ കരേ. വർത്തമാനകാലത്തോടും വർത്തമാനകാലത്തുള്ളതിനോടും നിനക്ക് മടുപ്പുണ്ടാക്കുന്നവനാണ് നിന്റെ ലീഡർ. വർത്തമാനകാലത്തോട് രാജിയാകാൻ പ്രേരിപ്പിക്കുന്നവനല്ല. വർത്തമാനകാലത്തോട് തൃപ്തിപ്പെടാനും വർത്തമാനകാലത്തിന്റെ പ്രതിലോഭപരമായിട്ടുള്ള കാര്യങ്ങളിൽ വീണുപോകാനും തയ്യാറാകുന്നവനല്ല. നിന്റെ വർത്തമാനകാലത്ത് മയക്കി കിടത്തുന്നവനല്ല നിന്റെ നേതാവ്. നിന്റെ നേതാവ് ജോ ഹാസിർ വ മൗജൂദ് സേ ബേസാർ കരേ. നിന്നെ വർത്തമാനകാലത്തോട് നിലവിലുള്ളതിനോട് മടുപ്പ്, അതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു നാളേക്ക് വേണ്ടിയുള്ള അർപ്പണം, കർമ്മസമരം, കർമ്മസമർപ്പണം ഇതൊക്കെയാണ്. അതുകൊണ്ട് ഒരുപാട് പ്രശ്നസങ്കീർണമായ ഒരു കാലത്തൂടെയാണ് നമ്മൾ കടന്നു പോണത്. ലോകത്തെവിടെയും വലിയ തോതിൽ അനീതിയാണ്, അന്യായമാണ്. ആ അന്യായം പല രീതിയിൽ നടമാടിക്കൊണ്ടിരിക്കും. അടുത്ത കാലത്ത് നമ്മൾ എന്താ കണ്ടത്? ആർക്കും ആരുടെയും മേക്കെട്ട് കയറാം, ആർക്കും ആരുടെയും നെഞ്ചത്ത് ചവിട്ടാം, അന്താരാഷ്ട്ര അതിർത്തികളൊക്കെ ഭേദിച്ചിട്ട് മറ്റുള്ളവന്റെ രാജ്യത്ത് പോയിട്ട് അതിക്രമം കാണിക്കാം, അവന്റെ നെഞ്ചത്ത് ബോംബിടാം. ഭക്ഷണത്തിന് വേണ്ടി തളിക നീട്ടി നിൽക്കുന്ന ഓമന മക്കളുടെ തലയിൽ കൊണ്ടുപോയി ബോംബ് വർഷിക്കാം, ആശുപത്രിക്ക് ബോംബിടാം, ആംബുലൻസിന് ബോംബിടാം. അങ്ങനെ ചെയ്യുന്ന ലോകത്തെ മനുഷ്യത്വം നശിച്ച ഭരണകൂടങ്ങൾ, ഭരണാധികാരികൾ, അവർക്കും കുറേശ്ശെ നീതിയുടെ ചൂടറിഞ്ഞു തുടങ്ങി. അവർക്കും ചില നീതി പ്രഹരങ്ങളുടെ ചൂടറിഞ്ഞു തുടങ്ങി. കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് ഇങ്ങോട്ട് കിട്ടുമ്പോൾ മനസ്സിലായി തുടങ്ങി. അതാണ് പ്രപഞ്ചനീതി. അത് ദൈവം സ്ഥാപിച്ച പ്രാപഞ്ചിക പ്രാതിഭാസികതയുടെ പ്രതിഫലനമാണ് ആ നീതി എന്ന് പറയുന്നത്. അത് ദൈവനിക്ഷിപ്തമാണ്, ദൈവം നിക്ഷേപിച്ചിട്ടുള്ളതാണ്. പക്ഷേ അത് മനുഷ്യരിലൂടെ നിർവഹിക്കപ്പെടേണ്ട കർത്തവ്യമാണ്. നീതിയോടെ എഴുന്നേറ്റ് നിൽക്കുക, നിങ്ങൾക്ക് തന്നെ എതിരായിരുന്നാലും നീതി ഉയർത്തിപ്പിടിക്കുക എന്നൊക്കെയാണ് നീതിയെപ്പറ്റി കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് നല്ല നേതാക്കളുണ്ടായി വരട്ടെ, ചെറുപ്പക്കാരിൽ നിന്ന് വരട്ടെ, പൊതുസമൂഹത്തിൽ നിന്ന് വരട്ടെ. അതോടൊപ്പം നമ്മുടെ നാട്ടിലും ലോകത്തും ഏറ്റവും ആവശ്യമായിട്ടുള്ളത് സൗഹൃദപ്പെടുത്തുന്ന നേതൃത്വമാണ്. അകറ്റാൻ എളുപ്പമാണ്, കൂട്ടിച്ചേർക്കുന്ന നേതൃത്വങ്ങളാണ്, ഇണക്കിച്ചേർക്കുന്ന നേതൃത്വങ്ങളാണ്, വിളക്കിച്ചേർക്കുന്ന നേതൃത്വങ്ങളാണ്. അതാണ് നമ്മുടെ നേതാക്കൾ എല്ലാ കാലത്തും നടത്തിയിട്ടുള്ള ഉത്തരവാദിത്തം, ദൗത്യം. ഇണക്കിച്ചേർക്കുന്നു. അതിന് നമ്മൾ പല പേരിട്ടിട്ടുണ്ട്.
മൈത്രി, മതേതരത്വം, സമവായം, സഹജീവനം, സഹവർത്തിത്വം, ബഹുസ്വരത, ഇതൊക്കെ അതിന്റെ നല്ല നല്ല പേരുകളാണ്. അതിന്റെ വക്താക്കളായിരിക്കണം നേതാക്കൾ. നേതാക്കൾ വിഭാഗീയ പ്രവണതകൾക്ക് ചൂട്ടുപിടിക്കുന്നവരോ കൂട്ടുചേർന്ന് നിൽക്കുന്നവരോ ആകരുത്. അതാണ് നമ്മുടെ നേതാക്കന്മാർ നമുക്ക് കാട്ടിത്തന്നിട്ടുള്ള മാതൃക. നേർവഴിക്ക് പോവുക, ആളുകളെ യോജിപ്പിച്ച് നിർത്തുക. ജീവിതം വളരെ കുറഞ്ഞ കാലമേ ഉള്ളൂ. വേദനിക്കുന്നവരോടൊപ്പം വേദനിക്കാനെങ്കിലും സാധിക്കണം. ജീവിതം വളരെ കുറച്ചേ ഉള്ളൂ. ഒരുപാട് കാലം ആരും ഈ ഭൂമിയിൽ ജീവിക്കാൻ പോണില്ല. ഒരുപാട് സമ്പാദിച്ചു കൂട്ടിയിട്ടോ കുറെ എന്തെങ്കിലും നേടിയെടുത്തിട്ടോ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഹ്രസ്വമായ ജീവിതമാണ്, ഹ്രസ്വമായ ജീവിതമാണ്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന തീരുമായുസ്സുമൂർഖതി എന്ന് പറഞ്ഞത് തുഞ്ചത്താചാര്യനാണ്, തുഞ്ചത്ത് എഴുത്തച്ഛനാണ്. ഈ ഭോഗങ്ങളൊക്കെ ക്ഷണപ്രഭാചഞ്ചലം.